എല്ലാവർക്കും നമസ്കാരം. പി വി അൻവറാണ് ഇന്നത്തെ വിഷയം. നിലമ്പൂരിൽ രാഷ്ട്രീയ കാറ്റൊക്കെ വലിയ രീതിയിൽ ആഞ്ഞടിക്കുന്ന ചിത്രമാണ് ഇപ്പോൾ കാണുന്നത്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഒരുപാട് തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകളൊക്കെ നിലമ്പൂരിൽ നടക്കുന്നുണ്ട്. ഇതിലേറ്റവും വലിയ രാഷ്ട്രീയ ചർച്ചയെന്നാണോ പറയേണ്ടത്, അതോ തലവേദനയെന്നാണോ പറയേണ്ടതെന്ന് അറിയില്ല. എന്തായാലും പി വി അൻവറാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ എടുത്തിരിക്കുന്ന വിഷയം. രാഷ്ട്രീയ കേരളത്തിൽ ഈ മുന്നണികളിലോ പാർട്ടികളിലോ ഇല്ലാത്ത രാഷ്ട്രീയക്കാർക്ക് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വലിയ സാധ്യത അല്ലെങ്കിൽ ഭാവിയില്ല. അടിസ്ഥാനപരമായി വോട്ട് മേടിക്കണമെങ്കിലും അത് അധികാരവുമായി ബന്ധപ്പെട്ടാണല്ലോ നിലനിൽക്കുന്നത്. അപ്പോൾ വോട്ട് ലഭിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഏതെങ്കിലും തരത്തിലുള്ള മുന്നണിയുടെ പിന്തുണ വേണം, അല്ലെങ്കിൽ അത്ര കണ്ടൊരു ഒറ്റക്കൊമ്പനൊക്കെ ആയിരിക്കണം. പത്തനംതിട്ടയിൽ നിന്ന് പണ്ട് കെ കെ നായരും തിരുവനന്തപുരത്ത് നിന്ന് എം കുഞ്ഞികൃഷ്ണൻ നാടാരും ഒടുക്കം പി സി ജോർജ് എന്നിവരൊക്കെ മാത്രമാണ് വ്യക്തിപ്രഭാവം കൊണ്ട് മുന്നണികളുടെയോ പാർട്ടികളെയോ പിന്തുണയില്ലാതെ ജയിച്ച ആളുകൾ. എന്നാൽ പി വി അൻവറിന് ഇത്തരത്തിലുള്ളൊരു വ്യക്തിപ്രഭാവമൊന്നുമില്ല. അയാൾ സ്വയം വിചാരിക്കുന്നത് ഒരു പ്രഭാവം മാത്രമാണ് അയാൾക്കുള്ളത്. എന്നാൽ ആദ്യം പിണറായി വിജയൻ പിതൃതുല്യനാണെന്ന് പറഞ്ഞ് നിലമ്പൂരിൽ കയറിക്കൂടിയ അൻവർ അതേ ഘട്ടത്തിൽ തന്നെ പാർട്ടിയിലും എല്ലാവരെയും വിശ്വസ്തനായി മാറി. എന്നാൽ പക്ഷേ കയ്യിലിരിപ്പ് അത്ര നല്ലതല്ലാത്തതിനാൽ അധികം വൈകാതെ പാർട്ടിയിൽ നിന്നും ഇവർ ഇറക്കി വിട്ടു എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും അധികം സി പി എമ്മിൽ നിലനിൽക്കാതെ, സി പി എം സ്വതന്ത്രനായി നിലനിൽക്കാതെ പാർട്ടിയെ വിട്ടു. മാത്രമല്ല, പിതൃതുല്യനായി എന്ന് പറഞ്ഞിരുന്ന പിണറായി വിജയനെതിരെ തെറി വിളിച്ചുകൊണ്ട് തന്നെയാണ് പാർട്ടി വിടുന്നത്. പിന്നീട് ഇതിന് തൊട്ട് മുൻപ് മറുനാടൻ വേട്ടയൊക്കെ ആരംഭിക്കുന്നുണ്ട്. മറുനാടനെ ആറാം നിലയിൽ നിന്നും താഴെ എത്തിക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഏറ്റവും ഒടുക്കം സ്വന്തം മണ്ഡലത്തിൽ നിന്ന് രാജിവെച്ച് ഒഴിവാകേണ്ടി വന്ന, യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ ഹോൾഡുമില്ലാത്ത വളരെ ഗതികെട്ട അവസ്ഥയിൽ നിൽക്കുന്ന പി വി അൻവറിനെയാണ് നമ്മൾ കണ്ടത്. ഏറ്റവും ഒടുക്കം ആരും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ഡി എം കെ എന്ന് പറയുന്ന പാർട്ടിയിൽ ചേരാൻ പോകുന്നു. തമിഴ്നാട് ഡി എം കെ ആണെന്ന് നമ്മൾ വിചാരിച്ചു, പക്ഷേ അതിൻ്റെ കേരള വെർഷനാണ് അൻവർ ഉണ്ടാക്കിയത്. ശേഷം അവിടെയൊന്നും നിന്നിട്ട് വലിയ വാർത്താ പ്രാധാന്യമൊന്നും കിട്ടാത്തത് കൊണ്ട് ഡി എം കെയിൽ നിന്ന് മാറി നേരെ തൃണമൂലിലേക്ക് എത്തുന്നു. തൃണമൂൽ കോൺഗ്രസിന് കേരളത്തിൽ എന്താണോ കാര്യം എന്ന് ചോദിക്കാൻ അന്ന് ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷേ വേറെ എവിടെയും കയറ്റിയില്ലെങ്കിൽ പിന്നെ ഏറ്റവും കുറഞ്ഞത് തൃണമൂൽ കോൺഗ്രസിലെങ്കിലും കയറണമല്ലോ എന്ന് വിചാരിച്ച് അവിടെ കയറുന്നു. ഒടുക്കം നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ udf വാരി പുണരുമെന്നാണ് പി വി അൻവർ വിചാരിച്ചത്. പക്ഷേ അങ്ങനെയൊക്കെ സ്വയം അങ്ങ് വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. congress അടുപ്പിച്ചില്ല എന്ന് മാത്രമല്ല, congress സീറ്റ് കൊടുത്തുമില്ല. D C C president V S ജോയിയെ വെച്ച് അൻവർ കാർഡിറക്കിയൊക്കെ കളിച്ചെങ്കിലും അതും വിജയിച്ചില്ല. നേരത്തെ പിണറായിസത്തിനെ തകർക്കുമെന്നും പിണറായിസത്തിനും മരുമോനിസത്തിനുമെതിരെ ആരെ udf നിർത്തിയാലും പൂർണ്ണ പിന്തുണ നൽകുമെന്നുമൊക്കെ പ്രഖ്യാപിച്ച അൻവർ നിർണായക ഘട്ടത്തിൽ ഈ udf ഇനെ വെല്ലുവിളിച്ച് രംഗത്ത് വരുന്നു. ആ വി എസ് ജോയിയെ വെച്ച് കളിച്ചു. അവസാനം വി എസ് ജോയി പൂർണ്ണമായ അർത്ഥത്തിൽ udf ഇൻ്റെ ആളാണ്. വി എസ് ജോയി പാർട്ടി aryadan shoukath ഉം വി എസ് ജോയിയും സ്ഥാനാർത്ഥികളാവാനുള്ള സാഹചര്യം ഉണ്ടായപ്പോൾ പാർട്ടി നേതൃത്വം ആര്യാടൻ ഷൗക്കത്തിന് നിൽക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ വി എസ് ജോയി എന്ന് പറയുന്ന പാർട്ടിയിലുള്ളിലെ പ്രവർത്തകൻ അത് അനുസരിക്കുന്ന സാഹചര്യമാണുള്ളത്. അതായത് ഇപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചതോടെ പി വി അൻവർ നിലയില്ലാ കയത്തിലേക്ക് പോവുകയാണ് ഉണ്ടായത്. യു ഡി എഫിൽ സമ്മർദ്ദം ചെലുത്തി മുന്നണിയിൽ കയറിക്കൂടാൻ നടന്ന അൻവർ ആകെ പെട്ട് ഈ ലീഗ് നേതാക്കൾക്ക് മുന്നിൽ ഇപ്പോൾ കെഞ്ചി നടക്കുന്ന അവസ്ഥയുണ്ട്. ഈ തൻ്റെ എതിർപ്പിനെ അവഗണിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച യു ഡി എഫിന് മുന്നിൽ ഇനി ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കണമെങ്കിൽ തൻ്റെ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നൊരു പുതിയ ഉപാധി വെച്ചിരിക്കുകയാണ്. അതായത് താൻ പറയുന്ന ഒന്നും നിലവിൽ congress കേൾക്കുന്നില്ല. അപ്പോൾ പിന്നെ കുറച്ചെങ്കിലും congress ഇൻ്റെ വോട്ട് വിലപേശിക്കൊണ്ട് ഞാൻ ഇനി നിങ്ങളെ ഞാൻ പറയുന്നൊന്നും കേട്ടില്ലെങ്കിൽ മത്സരിക്കാൻ പോവുകയാണെന്നുള്ള രാഷ്ട്രീയ ഗജ ഫ്രോഡ് പരിപാടിയാണ് ഇപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ഉപാധികളുമായുള്ള വിലപേശലുമായി ഇങ്ങോട്ട് വരേണ്ട എന്നൊരു ഉറച്ച നിലപാടെടുത്തു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സത്യത്തിൽ വി ഡി സതീശന്റെ മാസ്റ്റർ സ്ട്രോക്കിന് മുന്നിലാണ് പി വി അൻവർ പെട്ടുപോയത്. പ്രതിപക്ഷ നേതാവിന്റെ കാർക്കശ്യത്തിന് മുന്നിൽ അൻവറിന്റെ തന്ത്രങ്ങളെല്ലാം അപ്പാടെ പാളിപ്പോവുകയും ചെയ്തു. നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ അവഹേളിച്ചുകൊണ്ട് രംഗത്ത് വന്ന അൻവറിനെതിരെ കടുത്ത അമർഷം നിലവിൽ കോൺഗ്രസിനുള്ളിലുണ്ട്. കെ സുധാകരൻ കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപ് പ്രശ്നമൊന്നുമില്ല, അൻവറിനോട് സംസാരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും വി ടി ബൽറാമിനെ പോലുള്ള പല നേതാക്കന്മാരും വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ പി വി അൻവറിനെതിരാണ്. മാത്രമല്ല ലീഗ് ഉൾപ്പെടെയുള്ള നേതൃത്വം എല്ലാം തന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വളരെ ഹാപ്പിയുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും തരത്തിലൊരു പത്ത് വോട്ട് കൂടി തനിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ വോട്ടിൻ്റെ പേരും പറഞ്ഞ് കോൺഗ്രസിനെ പേടിപ്പിക്കും എന്നുള്ളതാണ്. പിണറായിസത്തിനെതിരെ ആരെ വേണേലും നിർത്തിയാലും ഞാൻ വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞ പി വി അൻവർ ഇപ്പോൾ കോൺഗ്രസിനെതിരെ തിരിയുന്ന കാര്യമാണ്. അതായത് അധികാരം മുഖ്യം ബിഗിലെ എന്നുള്ളൊരു പോളിസി മാത്രമാണ് പി വി അൻവർ. അതായത് നിലപാടില്ലാത്ത ഒരു മനുഷ്യൻ. എന്തായാലും പി വി അൻവറിനെ അനുനയിപ്പിക്കാൻ നിൽക്കാതെ സ്വന്തം നിലയിൽ പ്രചരണങ്ങളുമായി മുന്നോട്ട് പോകാനാണ് നിലവിൽ യു ഡി എഫിന്റെ തീരുമാനം. മുന്നണിയിൽ കയറാൻ വേണ്ടി ഇങ്ങനെ വിലപേശുന്ന അൻവറുമായി എങ്ങനെ മുന്നോട്ട് പോകുമെന്നാണ് congress നേതാക്കൾ ചോദിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുൻ എം എൽ എ ആയ പി വി അൻവറിനോട് ഒത്തുതീർപ്പ് വേണ്ട എന്ന നിലപാടിലെത്തിയിരിക്കുകയാണ് congress. പി വി അൻവറിന് മുന്നിൽ യു ഡി എഫ് പ്രവേശന സാധ്യതകൾ പൂർണ്ണമായും അടയുന്ന സാഹചര്യമാണുള്ളത്. ഏറ്റവും ഒടുക്കം മത്സരിച്ച് കളയുന്ന ഭീഷണിയൊക്കെ ഇറക്കിയാലും എനിക്ക് കോൺഗ്രസ്സുകാരോട് പറയാനുള്ളത്, ഇവനെ പോലെയൊക്കെ യാതൊരു തരത്തിലുള്ള അടിത്തറയുമില്ലാത്ത വോട്ട് രാഷ്ട്രീയത്തിൽ വോട്ട് കിട്ടാൻ വേണ്ടി അധികാരം കിട്ടാൻ വേണ്ടി എന്ത് പണിയും ചെയ്യുന്ന ഇവനെ പോലെയുള്ള രാഷ്ട്രീയ ഗിമ്മിക്കുകൾ കാണിക്കുന്ന ആളുകളെ തിരിച്ച് വാങ്ങിച്ച് തലയിൽ വെച്ച് congress സ്വന്തം വില കളയരുത്. ഇനിയിപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തി അൻവർ മത്സരിച്ചത് കൊണ്ട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി തോറ്റുപോയാലും ആ തോൽക്കുന്നതിനും ഒരു അന്തസ്സുണ്ട്.